പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് കണ്ണൂർ സിറ്റി ദീനുൽ ഇസ്ലാം സഭയുടെ നേതൃത്വത്തിൽ നബിദിന ആഘോഷ പരിപാടികൾ നടന്നു. സയ്യിദ് അസ്ലം തങ്ങൾ അൽ മഷ്ഹൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ദഫ്മുട്ടുകളുടെ അകമ്പടിയോടെ സിറ്റി മേഖലയിലെ വിവിധ മദ്രസകളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ അണിനിരന്ന നബിദിന റാലി പരിപാടിയുടെ മാറ്റുകൂട്ടി. വിദ്യാർത്ഥികളുടെ ദഫ്മുട്ട് മത്സരവും നടന്നു. കണ്ണൂർ മേയർ മുസ്ലിഹ് മഠത്തിൽ, ദീനുൽ ഇസ്ലാം സഭ secretary C Sameer, Althaf Mangadan, C M Izzuddeen, M K P Muhammad, T A Thangal, Ismail Haji എന്നിവർ സംസാരിച്ചു. റാലിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെ വിവിധ ക്ലബ്ബുകളുടെയും കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ മധുര പലഹാരങ്ങൾ നൽകി വിദ്യാർത്ഥികളെ സ്വീകരിച്ചു. സിറ്റി ടൈഗർ കൂട്ടായ്മ സംഘടിപ്പിച്ച സ്നേഹ റസൂൽ പരിപാടി മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ സിറ്റി പ്രവാസി കൂട്ടായ്മ സെക്രട്ടറി റുഷ്ദി ബിൻ റഷീദ്, സമീർ ബാപ്പ, സുബൈർ, ഫൈറൂസ് ചാക്കാൻ, എം മുഹമ്മദ് ഫർഹാൻ, എം മുഹമ്മദ് ഫാദിൽ, ഫാറൂഖ് തച്ചൻകണ്ടി, ഹംറാസ് കൊച്ചിപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. കുറ്റ്യാട്ടൂർ കോർലായി ഖിദ്മത്തുൽ ഇസ്ലാം മദ്രസയുടെ ആഭിമുഖ്യത്തിൽ നടന്ന നബിദിന റാലിയും പൊതുസമ്മേളനവും അസൈനാർ മാസ്റ്റർ പതാക ഉയർത്തിയതോടുകൂടി തുടക്കമായി. മുതിർന്ന പൗരന്മാർ മുതൽ കുട്ടികൾ വരെ നബിദിന റാലിയുടെ ഭാഗമായി. പ്രവാചകൻ മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള ഗാനങ്ങൾ പാടിയായിരുന്നു ദഫ്മുട്ട് സ്കൗട്ട് റാലി. മധുര പലഹാരങ്ങളും പാനീയങ്ങളും നൽകി റാലിയെ വരവേറ്റ നാട്ടുകാരും. പൊതുസമ്മേളനം നയീമുദ്ദീൻ ഇർഫാനി അൽ മഖ്ദൂമി ഉദ്ഘാടനം ചെയ്തു. മഹല്ല് committee president U P Abdul Majeed അധ്യക്ഷത വഹിച്ചു. റസാഖ് master, Muhsin Irfani, Shafeeq Irfani, K Naseer, Ummer Pattuvam, Hamsakutty, Anas, K P Ashraf, K P Nasim എന്നിവർ സംസാരിച്ചു.